ഒരു ആചാരത്തിൻ്റെയും ഒരു വിശ്വാസത്തിൻ്റെയും നമ്മുടെ മനസ്സിൻ്റെ അപ്പോഴത്തെ മൂഡ് ക്ലീനായിട്ട് കിടക്കണ കഴിഞ്ഞാൽ നല്ലൊരു പോസിറ്റിവിറ്റിയാണ്.
സന്തോഷം, സന്തോഷം. അത് ആനന്ദത്തോടു കൂടി ചെയ്യുമ്പോൾ ഇടയ്ക്ക് കയറി പോയിട്ട് അതാ ആ ഒഴുക്ക് തടസ്സപ്പെടുത്തരുത്.
അപ്പോൾ വേറെ ഒരാൾ വന്നു കഴിഞ്ഞാൽ സമാധാനമല്ലേ. അങ്ങനെ തിരിഞ്ഞു നോക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥമല്ലേ. ജോലി സഹായിക്കുകയും കൂടെ വേണമല്ലോ. ഗ്യാസിൻ്റെ ഭരണ ഇതിൽ വെച്ചിട്ട് അയാൾക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ, അതാണല്ലോ.
അല്ല, പത്രമൊക്കെ വായിച്ച് ചായ ചായ എന്ന് പറയുന്ന
ആയിരിക്കട്ടെ, ചിലരങ്ങനെ ശീലിപ്പിച്ചിട്ടുണ്ടാവും. എൻ്റെ ഭർത്താവ് ഞാൻ വിളമ്പി കൊടുത്താ
ഞാൻ വീട്ടിൽ ഈ ക്ലീനിങ് ഒക്കെ ഇഷ്ടമാണോ? അടിച്ചു വാരലൊക്കെ?
സമയമൊക്കെ ഉണ്ടെങ്കിൽ നന്നായി വിശദമായിട്ട് ക്ലീൻ ചെയ്യും.
അല്ല, ഡെയിലി ചെയ്യാറില്ലാണല്ലോ.
മറ്റത് ഒരു ആചാരത്തിൻ്റെയും ഒരു വിശ്വാസത്തിൻ്റെയും വിശ്വാസം അതല്ലേ എല്ലാം.
ആ, രാവിലെ വിളക്ക് കൊളുത്തുന്നതിൻ്റെ മുമ്പേ. അതെ. അല്ല, അത് സന്തോഷത്തോടെയല്ലേ ചെയ്യുന്നത്.
അതെ.
അതെ. അതുപോലെ പാചകം ചെയ്യുമ്പോൾ കറിക്ക് കഷ്ണം അരിയുമ്പോഴൊക്കെ ഒരു സന്തോഷം ഉണ്ടോ?
സന്തോഷമുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ
അതങ്ങനെ അരിയുമ്പോഴൊക്കെ ഉള്ള അതിങ്ങനെ ഒരു,
നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന പച്ചക്കറിയാണെങ്കിൽ നല്ല ഫ്രഷായിട്ടുള്ളതൊക്കെ ആണെങ്കിൽ നല്ല സന്തോഷം വരാറുണ്ട്. പിന്നെ വാടിയതും ചീഞ്ഞതൊക്കെ ആകുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ നമ്മുടെ മനസ്സിൻ്റെ അപ്പോഴത്തെ മൂഡ്, നമ്മുടെ സമയം, ഇതൊക്കെ അനുസരിച്ചിട്ട് ഓരോന്ന് വ്യത്യാസപ്പെട്ടിട്ടുണ്ടാവും.
എന്നാലും അതുപോലെ മുറ്റം അടിക്കുമ്പോൾ എന്താ തോന്നാറ്?
മുറ്റമടിച്ച് അത് കഴിഞ്ഞ് അത് ക്ലീനായിട്ട് കിടക്കണ കഴിഞ്ഞാൽ നല്ലൊരു പോസിറ്റിവിറ്റിയാണ്.
സന്തോഷം, സന്തോഷം.
ആ, സന്തോഷമുണ്ട്.
അതെ. അതുപോലെ ബെഡൊക്കെ ബെഡ്ഷീറ്റ് മാറ്റുമ്പോഴൊക്കെ,
ആ, ബെഡ്ഷീറ്റൊക്കെ എപ്പോഴും നല്ല വൃത്തിയായിട്ട് കിടക്കണം.
തലയണ മാറ്റുമ്പോൾ,
രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആദ്യത്തെ പണിയാണ് ബെഡ്ഷീറ്റ് നേരിട്ട് പുതപ്പ് മടക്കി വയ്ക്കുക.
മേക്കിംഗ് അവർ ബെഡ് എന്ന് അത്ര ഇംഗ്ലീഷ് പറയാം.
അതെ, അത് അവിടുന്ന് വേണം തുടങ്ങാൻ.
ബെഡ് ഉണ്ടാക്കുകയല്ല, ബെഡ് ശരിയാക്കുക.
അതെ.
അതുപോലെ ഈ ഇതൊക്കെ ഇഷ്ടമാണോ? മറ്റേ ടീപ്പോയുടെ കവറ്, ടീപ്പോയൊക്കെ വൃത്തിയാക്കുന്നതൊക്കെ ഇഷ്ടമല്ലേ?
ആ, ഇപ്പം പിന്നെന്താ?
അപ്പോഴേ ഇതെല്ലാം ഇഷ്ടമാണ് വെച്ചാൽ സ്വയം ചെയ്യുക. അത് വേറെ ആരും അത് നിർബന്ധിക്കാനും പാടില്ല. വേറെ ആൾ ചെയ്തില്ല വെച്ചിട്ട് അതിന് കുറ്റം പറയാനും പാടില്ല.
അതല്ല, ഹെൽപ്പ് ചോദിക്കാലോ. നമുക്കിപ്പോൾ വേറെ ആൾക്കാരൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ വേറെ ഇഷ്ടംപോലെ പണികളുണ്ട്. ആ, അതൊന്ന് ചെയ്യോ, അതൊന്ന് ചെയ്യോ. ഓരോ ഒരു ബെഡിലല്ലല്ലോ എല്ലാവരും കൂടി കിടക്കണത്.
ഇന്ന് അല്ല,
അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുടെ ബെഡ്. അല്ലാണ്ട് ഇപ്പോൾ നമ്മളിവിടെ കിടന്നിടന്ന് എണീറ്റ് പോയിട്ട് അപ്പുറത്തെ റൂമിൽ പോയി എനിക്ക് എനിക്ക് ബെഡ്ഷീറ്റ് മടക്കിട്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ.
എല്ലാവരെയും ബെഡ് ബെഡ് അല്ല.
ആ,
പിന്നെ ഞാനൊക്കെ ആലോചിക്കുന്നുണ്ട്, ഒരു പണി ഇപ്പം ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്, ക്ലീനിങ് അങ്ങോട്ട്. ആ സമയത്ത് മറ്റൊരാളത് ആനന്ദത്തോടു കൂടി ചെയ്യുമ്പോൾ ഇടയ്ക്ക് കയറി പോയിട്ട് ആ ക്ലീനിങ് ഉപകരണം,
നമ്മളതൊരു ഒഴുക്കിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും ചിലപ്പോൾ. അപ്പോൾ വേറെ ഒരാൾ വന്നു കഴിഞ്ഞാൽ സമാധാനമല്ലേ.
അതാ ആ ഒഴുക്ക് തടസ്സപ്പെടുത്തരുത്.
ആ, അതെ
ഒരാൾ നിന്ന് പാത്രം കഴുകി ആനന്ദിച്ച് കഴുകുമ്പോൾ അവിടെ പോയിട്ട് ചെന്നിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല.
അതെ അതെ അതെ.
അപ്പോൾ കഴിയുന്നതും ജോലി ചെയ്യുന്നവർക്ക് സ്വസ്ഥത കൊടുക്കുക, ആ ഭാഗം തിരിഞ്ഞു നോക്കാതിരിക്കുക.
അങ്ങനെ തിരിഞ്ഞു നോക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥമല്ലേ. ജോലി ചെയ്യുന്നവരെ സഹായിക്കുകയും കൂടെ വേണമല്ലോ. അപ്പം ആ സമയത്ത് അവർ ചെയ്യണ പണി അവർ ചെയ്തോട്ടെ, എനിക്ക് വേറെ പണി ചെയ്യാനുണ്ടല്ലോ.
എന്നാണ് വിചാരിക്കുക. ഇപ്പം അടുക്കളപ്പണിയാണെങ്കിൽ ഇപ്പം സ്ത്രീകൾ രാവിലെ ജോലിക്കാരൊക്കെ നമ്മളൊക്കെ ഒരു 33 10 35 കൊല്ലമൊക്കെ ജോലിക്കാരുണ്ടിരുന്നിട്ട് പിരിയുക.
ജോലി ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കിട്ടുന്ന ഒരു 1.5 മണിക്കൂറിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മൾ ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്യുകയാണ്. എന്താ വെച്ചാൽ ഉപ്പേരി ഉണ്ടാക്കണം, കൂട്ടാൻ ഉണ്ടാക്കണം, ചായ, കാപ്പി, അതിൻ്റെ പല ഇത് കറികൾ, ചോറ്, ചുക്കുവെള്ളം ഒക്കെ ഉണ്ടാക്കണം. അപ്പോൾ അത് ചിലപ്പോൾ മൂന്നടുപ്പായിരിക്കും, ചിലപ്പോൾ രണ്ട് ഗ്യാസിൻ്റെ ബർണർ ഇതിൽ വെച്ചിട്ട് കളിക്കുക.
മാറി മാറി.
അതിൻ്റെ ഇടയ്ക്ക് മിക്സിയിൽ അരയ്ക്കാൻ പോകേണ്ടി വരും. ഉള്ള പാത്രം കഴുകൽ പിന്നെ അവിടെ മാറ്റിയിടാന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിൽ നിന്ന് നിന്ന് കളിക്കാണ്ട് വേറെ.
മിക്സിയിലരയ്ക്കാനേ ഉള്ളൂ.
അപ്പോൾ ആ വരുമ്പോഴത്തേക്കും ആ സമയത്ത് ഓരോരുത്തരും അവരവരുടെ കാര്യങ്ങൾ നോക്കുക.
മറ്റെന്തെങ്കിലും ഫ്രീ. അതെ, ആ സമയത്ത് ഇയാൾ ഫ്രീ ആയിട്ടിരിക്കാൻ പാടില്ല.
ഫ്രീ ആയിട്ടിരിക്കാൻ പാടില്ല എന്നില്ല, ഇയാൾക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ, അതാണല്ലോ.
അല്ല, പത്രമൊക്കെ വായിച്ച് ചായ ചായ എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ.
അങ്ങനെ ചായ എന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളിടത്തൊന്നും അങ്ങനെ നടന്നോളണമെന്നില്ല. അങ്ങനെ ഉണ്ടായിരിക്കും കേട്ടോ, ചിലരങ്ങനെ ശീലിപ്പിച്ചിട്ടുണ്ടാവും, എൻ്റെ ഭർത്താവ് ഞാൻ വിളമ്പി കൊടുത്താലേ കഴിക്കുള്ളൂ എന്ന്.
ഞാൻ കൊണ്ട് ഉമ്മറത്തേക്ക് ചായ കൊണ്ടേ കൊടുത്താലേ എനിക്ക് പിന്നെ ഇവിടെ സ്വസ്ഥത ഉള്ളൂ എന്നുള്ള അങ്ങനെ.
ആ അതെ അതെ, അങ്ങനെയുള്ളവരൊന്നും അതൊന്നും നടക്കണ കാര്യമല്ല കേട്ടോ.
ആ, അപ്പോൾ എന്തായാലും ആനന്ദത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല, അല്ലേ? ഒരാളിങ്ങനെ സ്മൂത്തായിട്ട് ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് പോയി സഹായിക്കുന്നതൊക്കെ നല്ലത്. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട് നമ്മുടെ.
സഹായിച്ചിട്ടത് ഇരട്ടിപ്പണിയാക്കാണ്ട് ഇരുന്നാൽ.
അതെ.